സിപിഐഎം വടകര ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന മുദ്രാവാക്യമുയർത്തി സദസ്സ് സംഘടിപ്പിച്ചു. നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന പരിപാടി ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
ഭീകരവാദത്തിനെതിരെ മാനവികത എന്ന മുദ്രാവാക്യമുയർത്തി സിപിഐഎം വടകര ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രകടനവും സദസ്സും സംഘടിപ്പിച്ചു.
ജാഗ്രതയോടെ കാവൽ നിൽക്കാൻ, ജാഗ്രതയോടെ കാവൽ നിൽക്കാൻ, ജാഗ്രതയോടെ കാവൽ നിൽക്കാൻ, ജാഗ്രതയോടെ കാവൽ നിൽക്കാൻ, മാനവികതയെ ഉയർത്തിക്കാട്ടാൻ, മാനവികതയെ ഉയർത്തിക്കാട്ടാൻ.
നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന പരിപാടി ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ബൈസരൻ താഴ്വരക്കകത്ത് ഈ തരത്തിലുള്ള ഒരു ഭീകരാക്രമണം, ഞെട്ടിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന 27 മനുഷ്യ സഹോദരങ്ങളുടെ ജീവൻ സ്പോട്ടിൽ നിന്ന് കവർന്നെടുത്തിട്ടുള്ള സംഭവം ഉണ്ടായത്. ആ സംഭവത്തിന് തീർച്ചയായും അതിന്റെ ഉത്തരവാദിത്വം ഇന്ന് ഇവിടെ ഭരിക്കുന്ന ഭരണാധികാരികൾക്കില്ലേ? പരിശോധിക്കപ്പെടണ്ടേ? അതിനുശേഷം ആക്ട് ചെയ്തിട്ട് കാര്യമുണ്ടോ? വളരെ ഗൗരവപരമായ ആ കാര്യത്തെ നമ്മൾ കാണണം എന്ന് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാൻ. നമ്മുടെ കരസേന, വ്യോമസേന, അതേപോലെ തന്നെ കടൽസേന, ഇതെല്ലാം ഉണ്ട് ഇവിടെ. വലിയ രീതിയിൽ അതിനെല്ലാം കൃത്യമായിട്ടുള്ള, വിജിലന്റ് ആയിട്ടുള്ള, ആത്മാർത്ഥമായിട്ടുള്ള നേതൃത്വമുണ്ടോ?
ജില്ലാ കമ്മിറ്റി അംഗം കെ പുഷ്പജ അധ്യക്ഷയായ ചടങ്ങിൽ area secretary T P Gopalan, R Balaram, P K Sasi, P C Suresh, T C Rameshan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.